Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പല രക്ഷിതാക്കൾക്കുള്ളൊരു പരാതിയാണ് മക്കൾ തീരെ പഠിക്കുന്നില്ല, പഠിയുന്നില്ല എന്നുള്ളതാണ്. സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ പറയും എത്ര നന്നായിട്ട് പഠിപ്പിച്ചു കൊടുത്താലും കുട്ടി ഒരു ഹോംവർക്ക് ചെയ്യില്ല, ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളത്. അതായത് ലേണിംഗ് ഡിസബിലിറ്റി, പഠന വൈകല്യം. പഠന വൈകല്യമാണോ നമ്മുടെ കുട്ടികൾക്ക്, അതോ പഠിക്കാൻ പ്രയാസമാണോ? ഇതെങ്ങനെയാണ് കണ്ടെത്തുക? എന്താണ് പരിഹാരം? മലപ്പുറത്തുള്ളൊരു പ്രമുഖ സൈക്കോളജിസ്റ്റ് sheeja എന്നു പേരുള്ള ഒരു മേഡം വിസാൽ മീഡിയയോട് പങ്കുവെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. പഠന വൈകല്യത്തെക്കുറിച്ചും പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഓരോ രക്ഷിതാക്കളും കൃത്യമായി കേട്ടിരിക്കേണ്ട കാര്യങ്ങളാണ്.
ശരിക്ക് പഠന വൈകല്യമുണ്ട്, അതായത് ലേണിംഗ് ഡിസോർഡറും ഉണ്ട്, ലേണിംഗ് ഡിഫിക്കൽറ്റി ഉണ്ട്. ഡിഫിക്കൽറ്റി പറഞ്ഞാൽ പഠന പ്രശ്നങ്ങളാണ്, പഠനത്തിലുള്ള ബുദ്ധിമുട്ടാണ്. അത് സാഹചര്യം കൊണ്ട് ചിലപ്പോൾ വന്നതാവാം, ചിലപ്പോൾ ഇക്കണോമിക്കലായിട്ടുള്ള സാഹചര്യം കൊണ്ട്, വീട്ടിൽ പല പ്രശ്നങ്ങൾ, ഫാമിലി പ്രോബ്ലംസ് ഒക്കെ വരുന്നതുകൊണ്ട് കുട്ടികൾക്ക് മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റാത്ത, അതുകൊണ്ട് അസുഖങ്ങൾ ഫേസ് ചെയ്യുന്ന കുട്ടികൾ, ഇപ്പം ചെറുപ്പത്തിൽ തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആവുക, നിരന്തര സ്കൂള് ക്വിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ കുട്ടിക്ക് ഒരു കണ്ടിന്യൂസ് സ്റ്റഡി കിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ആവുമ്പോൾ കുട്ടിക്ക് എന്ത് ചെയ്യും, കുറേ മിസ്സിങ്സ് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ഫിസിക്കൽ പല പ്രോബ്ലംസ്, ഫിസിക്കൽ പ്രോബ്ലംസ്, കണ്ണിന് പ്രശ്നങ്ങളുണ്ടാവാം, ചെവിക്ക് പ്രശ്നം ഉണ്ടാവാം, ഫിസിക്കലി പല ചാലഞ്ചഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളവർ, ഫിസിക്കലി, മെൻ്റലി അല്ല ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾ, അവരൊക്കെയാണ് ഈ ലേണിംഗ് ഡിഫിക്കൽട്ടീസിലേക്ക് വരിക.
പഠന പ്രശ്നങ്ങൾ
സാഹചര്യം കൊണ്ട് പ്രശ്നം, അതായത് മിസ്സായതുകൊണ്ട് കുറേ മിസ്സിങ്സ് വന്നതുകൊണ്ട് അവർക്ക് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലെത്തിയൊരു കുട്ടിയാണെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ അച്ചീവ് ചെയ്യേണ്ട പഠന തന്ത്രങ്ങൾ കുട്ടി അച്ചീവ് ചെയ്തിട്ടുണ്ടാവില്ല, വായിക്കാൻ കഴിയുന്നുണ്ടാവില്ല, malayalam ഇംഗ്ലീഷ് ലെറ്റർ ഒന്നും പൂർണ്ണമായിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല. അത് ഈ ഒരു മിസ്സിങ്സ് കൊണ്ട് വന്നതാണ്, സാഹചര്യം കൊണ്ട് വന്നതാണ്. പക്ഷെ ലേണിംഗ് ഡിസോർഡർ എന്ന് പറയുമ്പോൾ അതങ്ങനെയല്ല. ജനിക്കുന്ന സമയം, ജനിച്ചതിന് ശേഷം അല്ലെങ്കിൽ കുട്ടിയുടെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട ന്യൂറോ ഡെവലപ്മെൻ്റൽ പ്രോബ്ലംസ് കൊണ്ട് കുട്ടിക്ക് പല കെമിക്കൽ, ബ്രെയിനിൽ പല കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് വന്നിട്ടുള്ള ചാലഞ്ചിങ് ആണ്. അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ADDയിലെ രണ്ട് ടൈപ്പ് പറഞ്ഞു. ADD പറഞ്ഞാൽ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ ആണ്. ഇതിൽ തന്നെ ഇതിൻ്റെ രണ്ടായിട്ടാണ് അറ്റൻഷൻ ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ADHD, ODD, oppositional defiant disorder. അപ്പോൾ ഈ ADHDയിൽ അപ്പോൾ ജന്മന ഇങ്ങനെ കെമിക്കൽ റിയാക്ഷൻസ്, ബ്രെയിനിൽ കെമിക്കൽ റിയാക്ഷൻസ് പ്രോബ്ലം ഉള്ള കുട്ടികൾ അവർക്ക് എന്താ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവും. ചെറുപ്പത്തിലേ ശ്രദ്ധിച്ചറിയാം, ഭയങ്കര പൊട്ടിത്തെറിയായിരിക്കും, അടങ്ങിയിരിക്കേയില്ല.
ഇപ്പൊ ഫഹദ് ഫാസിൽ പുറത്ത് പറഞ്ഞതുണ്ട്, എനിക്ക്
അവർ ശരിക്കും ഇതെന്താ അറിയോ, ഇത് നമുക്ക് കംപ്ലീറ്റ് മാറ്റാൻ പറ്റില്ല. ഹൈപ്പർ ആക്ടിവിറ്റി എന്നുള്ളത് ഒരു ലൈഫ് ലോങ് കണ്ടീഷനാണ്, അത് മാനേജ് ചെയ്യാനേ പറ്റുള്ളൂ. ഓരോ ഏജിലും ഓരോ ലെവലിലും എന്ത് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ADHD എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള അത് പറഞ്ഞൊരു കണ്ടീഷനാണ്, നമ്മളുടെ ഒരു ബ്രെയിൻ്റെ കണ്ടീഷനാണ്, നമ്മുടെ ബോഡിയുടെ ഒരു കണ്ടീഷനാണ്. അത് കംപ്ലീറ്റ് ക്യൂറബിൾ അല്ല, ലൈഫ് ലോങ് ആ ഒരു കണ്ടീഷൻ ഇങ്ങനെ നിലനിൽക്കുന്നുള്ളതാണ്.
നമുക്ക് മാനേജ് ചെയ്യാനേ പറ്റുമോ?
മാനേജ് ചെയ്യാൻ പറ്റും. ഓരോ ഏജിൽ ഇപ്പോൾ കുഞ്ഞു കുട്ടികളാണെങ്കിലും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വന്ന അപകടങ്ങൾ ഉണ്ടാക്കുമല്ലോ. ഇവരെപ്പോഴും സ്റ്റെയർ കേസൊക്കെ ഓടി കയറി അവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ വീഴുക, അല്ലെങ്കിൽ തലകുത്തി വീഴുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അപകടകരമായിട്ട് കാര്യങ്ങൾ ചെയ്യും.
അപ്പോൾ അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മെഡിസിൻ ഒരു പരിധിയിൽ കവിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വികൃതിയൊക്കെ വീട്ടിലെ കുട്ടികളെ ഒരു പരിധിയിൽ കവിഞ്ഞു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം, പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്താൽ മതി. അപ്പോൾ അവരെ കയ്യിൽ നിൽക്കാത്ത കേസാണെങ്കിൽ അവർ വിടും, സൈക്കാട്രിൻ്റെ അടുത്തേക്ക് വിടും. അപ്പോൾ അതിന് മെഡിസിൻ ഉണ്ട്, ഒന്ന് കൺട്രോൾ ചെയ്ത് പോകാനുള്ള മെഡിസിൻ, ആ മെഡിസിൻ കൊടുത്താൽ മതി. ഇനി ഹോമിയോ മെഡിസിനും ഉണ്ട്, സൈക്കാട്രിയിൽ മെഡിസിൻ ഉണ്ട്, പീഡിയാട്രീഷ്യൻസും മെഡിസിൻ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും മെഡിസിൻ കൊടുത്താൽ അവരെ ആ ലെവൽ കുറയ്ക്കാൻ പറ്റും. അപകടമില്ലാത്ത ജീവിക്കണമല്ലോ നമുക്ക്, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ പ്രശ്നം വരിക സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുക, ഒരു റൂൾസും അംഗീകരിക്കില്ല, ബെഞ്ചിലിരിക്കില്ല, അങ്ങനെ ഇറങ്ങി നടക്കും. ടീച്ചർ പുറത്ത് പോകുമ്പോൾ ടീച്ചറെ കൂടെ നടക്കും, എഴുതാൻ പറഞ്ഞാൽ എഴുതൂല, ഒരു ലൈനൊക്കെ ആയിട്ട് പോകാൻ പറഞ്ഞാൽ ലൈനിലൊന്നും നിൽക്കാൻ കഴിയില്ല അവർക്ക്, ആ ക്യൂവിലൊന്നും നിൽക്കാൻ കഴിയില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും.
ക്യൂ നിൽക്കൂല.
അപ്പോൾ കംപ്ലീറ്റ് പ്രശ്നം ക്രിയേറ്റേഴ്സ് ആയിരിക്കും ഇവർ. പിന്നെ ഉപദ്രവിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളെ നന്നായിട്ട് ഉപദ്രവിക്കും, പെൻസിലോണ്ടൊക്കെ ഇട്ട് കുത്തിയിട്ട് അങ്ങനെയൊക്കെയുള്ള പരാതി. വേറെ പാരൻസ് വന്നിട്ട് സ്കൂളിൽ നിന്ന് കുട്ടീനെ ഒഴിവാക്കിയ കേസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പെൻസിലോണ്ട് കുട്ടി നല്ല ആഴത്തിൽ വേറൊരു കുട്ടിക്ക് മുറിവായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള അപ്പോഴും അപകടമാണല്ലോ അത്. അങ്ങനെയാണ് പല ആളുകളും തിരിച്ചറിയാറ് സ്കൂളിൽ പോകുമ്പോൾ.
ഇവർക്ക് ലൈഫിൽ എന്തെങ്കിലും വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവോ? അങ്ങനെ അങ്ങനെ
എന്താ വെച്ചാൽ ലൈഫിൽ ഇത് മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈഫ് ലോങ് പ്രശ്നമാണ്. അപ്പോൾ ജോലിയിലായാലും ഒരു കൃത്യസമയമുണ്ട് അല്ലേ, ഏത് ജോലിയാണെങ്കിലും ഒരു സമയം പാലിക്കണമല്ലോ. അങ്ങനത്തെ സമയമൊന്നും പാലിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഫാമിലിയിലാണ് ചുറ്റും അവരെ കൂടെ ജീവിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവരുടെ കുറേ റൂൾസ് ഉണ്ടായിരിക്കും, അതിനനുസരിച്ച് അവർ പോവുള്ളൂ.
അവർക്ക് കൃത്യമായിട്ട് കൗൺസിലിംഗ് കൊടുത്താൽ മാനേജ് ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും അത് പല കേസിലൊക്കെ അത് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സൊക്കെ ആയിട്ട് മാറാറുണ്ട്. അത്രമാത്രം പേഴ്സണാലിറ്റി ബാക്കിയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആവും. അപ്പോൾ അതിനൊക്കെ കൗൺസിലിംഗ്, ലേണിംഗ് ഡിസബിലിറ്റി അല്ല പറഞ്ഞേ, നമ്മൾ ഹൈപ്പർ ആക്ടിവിറ്റിയാണ് പറഞ്ഞേ.
അതൊക്കെ ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളവർക്കാണ് വരിക. ഹൈപ്പർ ആക്റ്റീവ്
ADHD ഉള്ള ആളുകൾ മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ, ഓരോ ഏജിലും മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രോബ്ലംസാണ്. സ്കൂൾ കുട്ടികളാണെങ്കിൽ ഇങ്ങനെയായിരിക്കും, എവിടെ എന്ത് പ്രശ്നമാണെങ്കിലും അതിൽ പോയി ചാടും തലയിടും, ഓരായിരിക്കും പ്രോബ്ലം
പ്രശ്നം ഉണ്ടാക്കിയവർ വേറെ ആരാവും, ചെന്ന് പോയി തല്ലിടും.
ഇവരായിരിക്കും അവസാനം എല്ലായിടത്തുനിന്നും ആ പ്രോബ്ലം ഏറ്റുവാങ്ങി വരിക ഇവരായിരിക്കും.
പല കുട്ടികളും അങ്ങനെയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെന്ന് നോക്കിയിട്ടുള്ളൂ, പക്ഷേ ടീച്ചർ എന്നെ പിടിച്ചത് എന്ന് പറയും.
കാരണം ഇവരതിൽ പോയി തലയിടാൻ പോവാണ്. അങ്ങനത്തെ ഒരു ടെൻഡൻസിയാണ്. എന്തറിയാനുള്ള ക്യൂരിയോസിറ്റി ഒക്കെ കൂടും. പിന്നെ എല്ലാവരും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിരിക്കും, എല്ലാവരും ഹെൽപ്പ് ചെയ്യും, അപ്പോഴും അവിടെ പണി കിട്ടും. അതേപോലെ തന്നെ ഈ മുതിർ പ്രായത്തിലേക്കാളും മുതിർന്ന ആളുകളായിട്ടായിരിക്കും എപ്പോഴും എന്തുണ്ടാവുക, കണക്ഷൻ ഉണ്ടാവുക.
കണക്ഷൻ ഉണ്ടാവും.
അപ്പോൾ പല പ്രശ്നങ്ങളിലും ചെന്നുപെടും.
ഈ ആൺകുട്ടികളാണെങ്കിൽ ഡ്രഗ്സിന്
ഈ ഡ്രഗ്സിലൊക്കെ ആൺകുട്ടികളാണെങ്കിൽ ഡ്രഗ്സിലും പല ഇതിലൊക്കെ ചെന്നുപെടും. ഇങ്ങനത്തെ ഈ ADHD കുട്ടികളാണ് പൊതുവായിട്ട് അങ്ങനെ പെടാറുള്ളത്, ഡ്രഗ്സിലൊക്കെ പെടുന്നത്. കാരണം ഇവർക്കിങ്ങനെ ആളാവണം, എല്ലാവരും മുന്നിൽ ആളാവണം, ഷോ ആയിട്ട് ഇങ്ങനെ നടക്കണം, പിന്നെ ഒരു റെസ്പെക്റ്റ്ഫുൾ ആണല്ലോ എല്ലാവരും അംഗീകരിച്ച് ഒരു ലീഡറൊക്കെ ആയി അങ്ങനെയൊക്കെ നടക്കാൻ. അപ്പോൾ എല്ലാത്തിനും പോയി തലയിട്ടിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഒരു ചില കേസിലൊക്കെ നമ്മൾ ആൻറ്റി സോഷ്യൽ ഒക്കെ ആക്ട് ഒക്കെ ആയി വരുന്നത് ഇങ്ങനത്തെ കുട്ടികളാണ്. കാരണം ഇവരെന്താ അറിയോ, പ്രത്യേകിച്ച് ഈ ലേൺ ഡിസബിലിറ്റി പഠന വൈകല്യം നമ്മൾ പറഞ്ഞല്ലോ, ഈ കുട്ടികളെ പ്രോബ്ലം എവിടെയും അഡ്രസ്സ് ചെയ്യപ്പെടില്ല.
ഈ കുട്ടി, ഈ ഹൈപ്പർ ആക്ടിവിറ്റിയിലെ കുട്ടി പാരൻസ് എപ്പോഴെങ്ങനെ പറയുക വെച്ചാൽ, ഒരു മൂന്നാം ക്ലാസ് വരെ അല്ലെങ്കിൽ നാലാം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയാണ്, പക്ഷേ ഇപ്പോൾ കുട്ടി പഠിക്കുന്നില്ല, മടിയാണ്, വലുതായപ്പോൾ മടിയാണെന്ന് പറയാം. പക്ഷെ മടിയല്ല, ഈ കുട്ടികൾക്ക് വലുതാവും തോറും അറ്റൻഷൻ സ്പാൻ ഇല്ലാത്തതുകൊണ്ട് വലുതാവും തോറും ഓരോ ക്ലാസ് കൂടുന്തോറും കണ്ടന്റ് കൂടുമല്ലോ, പഠിക്കാനുള്ള കണ്ടന്റ് കൂടും. പക്ഷെ ഇവർക്ക് അറ്റൻഷൻ ഇല്ലാത്തതുകൊണ്ട് കണ്ടന്റ് പഠിക്കാൻ പറ്റില്ല. വലിയ ക്ലാസ്സിലെത്തുമ്പോൾ വലിയ കണ്ടന്റ് പഠിക്കണം, അതിപ്പോൾ പഠിക്കാനുള്ള ക്ഷമയില്ല, പഠിക്കാനും കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യാണ്, ബുദ്ധിയില്ലാഞ്ഞിട്ടുമല്ല, ഹൈ IQ ആണ്. നമ്മൾ IQ test ചെയ്ത് നോക്കിയാൽ ഇപ്പോൾ ആവറേജ് IQ ആയിരിക്കും, പക്ഷെ അറ്റൻഷൻ ഇല്ലാത്തതുകൊണ്ട് ഇത് പഠിക്കാൻ കഴിയില്ല.
ക്ലാസ്സിൽ
അപ്പോൾ ഇവർ എല്ലായിടത്തും ടീച്ചേഴ്സ് കുറ്റം പറയും, അനുസരണമില്ല, പാരൻസ് പറയും മടിയാണ്. പക്ഷേ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അവിടെ അഡ്രസ്സ് ചെയ്യുന്നില്ല. ശരിക്കും ആ പ്രോബ്ലത്തിന് കൗൺസിലിങ്ങും അതേപോലെ മെഡിസിനൊക്കെ വേണ്ട കേസാണെങ്കിൽ മെഡിസിനും തെറാപ്പിയും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ ഒത്തിരി കുട്ടികളെ കണ്ടിട്ടുള്ളതാണ്, അവർ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മാറി വരുന്ന കണ്ടിട്ടുള്ളതാണ്. അപ്പം ഈ കുട്ടികൾ വേറൊരു സ്വഭാവ പ്രശ്നമാണ്, കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയാം. ഇവർ മാറും. ഈ ഹൈപ്പർ ആക്ടിവിറ്റി ചെറുതിലുള്ള കുട്ടികൾ കണ്ടക്ട് ഡിസോർഡറിലേക്ക് പെട്ടെന്ന് പോകും.
എന്ന് വെച്ചാൽ
സ്വഭാവ വൈകല്യങ്ങളാണ്. ഇപ്പം ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ നുണ പറയുക, കളവ്, കട്ടെടുക്കുക, മോഷണം ചെയ്യുക, പിന്നെ അതേപോലെയുള്ള കാര്യങ്ങളിൽ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് എത്തും.
മോശം.
സ്കൂളൊക്കെ ക്വിറ്റ് ചെയ്യും. ഇവർക്ക് പിന്നെ പോകാൻ മടിയാവും. വലുതാവും തോറും സ്കൂളിൽ പോകാൻ മടിയാവും. കാരണം ഇവർക്കൊന്നുമില്ല, എന്നാൽ പഠിക്കാൻ്റെ കഴിവ് മാർക്കുണ്ടാവില്ല. എല്ലാവരും എന്ത് പ്രശ്നം വന്നാലും ഇവരെ തലേക്കിടും. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, സ്കൂളിൽ പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ സ്കൂളിൽ ക്വിറ്റ് ചെയ്യും. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ കണ്ടക്ട് ഡിസോർഡറിലേക്ക് ഡിസോർഡറും കൂടെ കാണും ഇങ്ങനത്തെ കുട്ടികളിൽ.
അവർക്ക് എന്താ പരിഹാരമാർഗം? ഈ കൗൺസിലിങ്ങും
അവർക്കും ഇതേപോലെ ചെറുതിലേ അഡ്രസ്സ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുക, ചെറുതിലേ എന്നല്ല ഏത് ഏജിലും പറ്റും കേട്ടോ. കണ്ടക്ട് ഡിസോർഡർ ഉണ്ടായാൽ കാണാൻ അധികം കൗമാരത്തിലൊക്കെയാണ് പലരും കണ്ടെത്തുള്ളൂ. കാരണം ഇപ്പം നമ്മൾ നോക്കുമ്പോൾ 7ാം ക്ലാസ്സിലുള്ള ഒരു കുട്ടിയെ നമ്മൾ കൊറോണ കാലത്ത് നമ്മളടുത്ത് ഇതുപോലെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന മീൻസ് ഇതേപോലെ കംപ്ലീറ്റ് എല്ലാ പ്രോബ്ലത്തിലും ആ കുട്ടി എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഡ്രഗ്സിൽ എത്തിപ്പെട്ടിട്ടുണ്ട്, അബ്യൂസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും. കാരണം 7ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് വീട്ടിൽ രണ്ട് ഹസ്ബൻഡും വൈഫും ജോലിക്ക് പോകും, കുട്ടികളൊറ്റയ്ക്കാണ്. അപ്പോൾ കുട്ടി പുറത്തേക്ക് സൈക്കിളെടുത്ത് അങ്ങനെ ഇറങ്ങും, വേറെ ആരും നോക്കാനില്ലല്ലോ. അപ്പം അങ്ങനെ നാട്ടിലിറങ്ങി എല്ലാത്തിലും എത്തിപ്പെട്ടൊരു കുട്ടിയാണ്. അങ്ങനെ ആ കുട്ടിയെ നമ്മൾ കൗൺസിലിംഗ് കൊടുത്ത് റെഡിയാക്കി കൊണ്ടുവന്ന് സ്കൂളിൽ ക്വിറ്റ് ചെയ്തു. തുറന്നപ്പോൾ സ്കൂളിൽ പോകണില്ല. സ്കൂൾ അപ്പോഴാണ് അവർ നോക്കണത്, ഇവരെ നോക്കിയിട്ടില്ലായിരുന്നു. സ്കൂൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്കൂളിൽ പോകാൻ മടി. അങ്ങനെ കൗൺസിലിംഗ് കൊടുത്ത് അവൻ ഓക്കെ ആയി, ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഞാൻ അന്ന് തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുട്ടിക്കൊരു ലൈഫ് ലോങ് എന്നല്ല, കുറച്ച് കാലം ഇവനെ ഒരു അഡോളസൻസിലൊക്കെ പ്രത്യേകിച്ചും നല്ല നിങ്ങൾ ശ്രദ്ധിക്കണം, അവന് ഇടയ്ക്കിടയ്ക്ക് കൗൺസിലിംഗ് വേണ്ടി വരും, മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവരതൊന്നും ശ്രദ്ധിച്ചില്ല. അന്ന് ഓക്കെ ആയി, അങ്ങനെ പോയി. ഇപ്പോൾ 10th സ്റ്റാൻഡേർഡായി ആ കുട്ടി. ഇപ്പോൾ കംപ്ലീറ്റ് പ്രോബ്ലം. ആ കുട്ടീനെ കൊണ്ട് സ്കൂളും ബുദ്ധിമുട്ടാണ്, വീട്ടുകാരും ബുദ്ധിമുട്ടിരിക്കുക. സ്കൂളിൽ നിന്ന് അവസാനം ഇപ്പോൾ വരണ്ടാന്ന് വരെ പറയേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ട്, സ്കൂളിലേക്ക് വരണ്ടാന്ന് വരെ. കാരണം പ്രോബ്ലം ക്രിയേറ്ററായിട്ട് മാറിയിട്ട് അവൻ ഈ സ്കൂളിൽ നല്ല ഈ പ്രദേശത്തിലെ എല്ലാ സ്കൂളും അടി ഉണ്ടാക്കുന്നതിൻ്റെ ലീഡർ അവനാണ്.
ഒരു ആൻറ്റി മാനസികാവസ്ഥയിലേക്ക് വരും.
പിന്നെ കൂടാതെ ഇതുപോലെ അഫെയറായിട്ട് ബന്ധപ്പെട്ട കേസ് കംപ്ലീറ്റ് കുട്ടി പ്രോബ്ലമാറ്റിക്കാണ്. കാരണം ആ അഡോളസൻസിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ഇവർ നന്നായി ശ്രദ്ധിക്കണം.
ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യാത്തതിൻ്റെ നോക്കാത്തതിൻ്റെ പ്രശ്നമാണ്.
അതെ, പ്രശ്നമാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്കിനിയും പഠിക്കാനുണ്ട്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.